നഷ്ടപ്പെട്ട പതിനാല് ഫോണുകൾ പയ്യന്നൂർ പോലീസ് കണ്ടെത്തി ഉടമകൾക്ക് നൽകി. പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും നഷ്ടപ്പെട്ട് പരാതി നൽകിയവരുടെ ഫോണുകളാണ് കണ്ടെത്തി കൈമാറിയത്. ആകെ കിട്ടിയ ഇരുപത്തിമൂന്ന് പരാതികളിൽ ബാക്കിയുള്ളവ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
പത്തെണ്ണം സംസ്ഥാനത്തെ പല ജില്ലകളിൽ നിന്നും നാലെണ്ണം സംസ്ഥാനത്ത് പുറത്തു നിന്നുമാണ് കണ്ടെത്തിയത്. ഒരു മാസത്തിനകം കണ്ടെത്തിയവയാണ് ഈ ഫോണുകളെല്ലാം എന്ന പ്രത്യേകത കൂടിയുണ്ട്. ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ ഹാളിൽ ഒരു ചടങ്ങ് നടത്തിയാണ് ഫോണുകൾ ഉടമകൾക്ക് കൈമാറിയത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ഫോണുകൾ കൈമാറി. Station inspector K P Sreehari, S I P Yadukrishnan, S I N K Girish എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്ക് നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുന്ന ചെറിയൊരു മുതലല്ല. നമ്മുടെ നമ്മൾ ഏറ്റവും കൂടുതൽ വിലമതിപ്പോടുകൂടി കാണുന്നതും നമ്മൾ കൊണ്ടു നടക്കുന്നതുമായ മൊബൈൽ ഫോൺ നഷ്ടപ്പെടുന്നത് നമുക്ക് വളരെയധികം വിഷമമുണ്ടാവും. അപ്പോൾ നിങ്ങളത് നിങ്ങളൊരു പ്രതീക്ഷയോട് കൂടിയാണ് പോലീസ് സ്റ്റേഷനിൽ വരിക. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു വെള്ളക്കടലാസിൽ എന്റെ ഫോൺ നഷ്ടപ്പെട്ടു, മൊബൈൽ നമ്പർ എത്രയാണെന്ന് പറഞ്ഞാൽ അത് കിട്ടാ അത് പിടി കണ്ടുപിടിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ പുതിയൊരു പോർട്ടൽ അവിടെ ഉണ്ടാക്കിയെടുത്ത് ഇത് ഇത്തരം കാര്യങ്ങൾ കൂടി വരുന്നത് കൊണ്ടാണ് സി I R എന്നുള്ള ഇ ആർ എന്നുള്ള ആ ഒരു പോർട്ടൽ ഉണ്ടാക്കിയിട്ട് അതിന്റെ പരമാവധി എളുപ്പത്തിൽ കിട്ടാനുള്ള ഒരു ഇതാക്കി. അപ്പോൾ നമ്മളത് പറഞ്ഞാൽ പലപ്പോഴും അവർക്കത് രജിസ്റ്റർ ചെയ്യാൻ, പല ആൾക്കാർക്കത് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുന്നില്ല.
മൊബൈൽ ഫോൺ നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് സി I R എന്ന സർക്കാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത രസീതിയുടെ നമ്പറും നഷ്ടപ്പെട്ട ഫോണിന്റെ വിവരങ്ങളും രേഖപ്പെടുത്തണം. ഈ സമയത്ത് നഷ്ടപ്പെട്ട ഫോണിലുണ്ടായിരുന്ന സിം കാർഡിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ഉപയോഗിക്കണം. അപ്പോൾ നഷ്ടപ്പെട്ട ഫോണിലെ സിം കാർഡ് ഉപയോഗശൂന്യമാകും. നഷ്ടമായ ഫോണിൽ പുതിയ സിം കാർഡ് ഇടുമ്പോൾ ഫോണിന്റെ ഉടമയുടെ ഡ്യൂപ്ലിക്കേറ്റ് സിം ഇട്ട ഫോണിൽ എസ് എം എസ് സന്ദേശം വരും. പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പോർട്ടലിലും വിവരവും ലൊക്കേഷനും ലഭിക്കും. അങ്ങനെയാണ് പോലീസ് ഫോൺ കണ്ടെത്തുക. Network news, Payyanur.